പാടുന്നു ഞാനിന്ന് കാടാമ്പുഴയിലെത്തി, മാടി വിളിക്കുന്നെന്റെ വനദുർഗ. അതെ, കാടാമ്പുഴയിലേക്കൊന്ന് ഓടിയെത്താനായിട്ട് മനസ്സെപ്പോഴും ഇങ്ങനെ വെമ്പൽ കൊള്ളാറുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായി കാടാമ്പുഴ അമ്മയെ നേരിൽ ചെന്ന് കാണുവാൻ പല അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രിയരെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാടാമ്പുഴ അമ്മയെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാടാമ്പുഴ അമ്മയുടെ ഒരു അനുഗ്രഹ നിറവിലേക്ക് ഓടിയെത്തുക. കാടാമ്പുഴ അമ്മയെപ്പറ്റി പറയുമ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, എനിക്ക് അമ്മയുടെ അരികിലേക്ക് എത്താൻ സാധിച്ചത്, ആദ്യമായിട്ട് എത്താൻ സാധിച്ചത് 2024 മാർച്ച് മാസത്തിലാണ്. 2024 മാർച്ച് മാസം അവിടെ എന്റെ മോൾക്ക് BTech പാസ്സായി. അവൾ ബാങ്ക് എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നടത്തി എക്സാം എഴുതി പാസ്സായി. അവൾ ക്ലറിക്കൽ പോസ്റ്റിലേക്ക് കാടാമ്പുഴ ബ്രാഞ്ചിലേക്കായിരുന്നു ആദ്യമേ അവൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ 2024 മാർച്ച് മാസത്തിന്റെ അവസാനമായപ്പോഴേക്കും കാടാമ്പുഴ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് എത്തുകയും കാടാമ്പുഴ ഗ്രാമീൺ ബാങ്കിൽ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനാപൂർവം ഗ്രാമീൺ ബാങ്കിന്റെ ഭാഗമായി തീരുവാൻ എന്റെ മോൾക്ക് അമ്മയുടെ അനുഗ്രഹ നിറവിൽ കഴിഞ്ഞു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ ഒരു വർഷം തികയുന്ന ഈ വേളയിൽ ചിന്തിക്കുന്നത്. കാരണം അവിടുത്തെ ഒരു അനുഗ്രഹ നിറവിൽ ഈ ഒരു വർഷം പൂർത്തീകരിച്ച് കഴിയുമ്പോഴേക്കും അടുത്ത ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന രീതിയിലും അവിടെ തന്നെ അടുത്ത ഒരു പോസ്റ്റിലേക്ക് ടെസ്റ്റ് എഴുതി കയറുവാനും മോൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നതും വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. അപ്പോൾ കാടാമ്പുഴ അമ്മയുടെ ആ ഒരു അനുഗ്രഹ നിറവിലേക്ക് എത്തപ്പെടുവാനായിട്ട് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇപ്പോൾ പലതവണ എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴൊക്കെ മോളുടെ അരികിലേക്ക് അവിടെ എത്തുമ്പോൾ ആദ്യമേ തന്നെ അമ്മയെ കാണുക എന്നുള്ള ജോലിയാണ് ആദ്യമേ തന്നെ മനസ്സിൽ തോന്നുന്നത്. അമ്മയെ കാണാതെ കാടാമ്പുഴയിലെത്തിയാൽ കാടാമ്പുഴയിലെ അമ്മയെ കാണാതെ അവിടുന്ന് പോരുക എന്നുള്ളത് അസാധ്യമായൊരു കാര്യമായിട്ടാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. അത്രയ്ക്ക് കാടാമ്പുഴ അമ്മയുടെ ആ ഒരു തിരുസന്നിധിയിൽ അവിടെ എത്തുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു വൈബ് അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്രയ്ക്ക് അനുഗ്രഹീതമായിട്ടാണ് അമ്മ അവിടെ നിലകൊള്ളുന്നത്. നമ്മുടെ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു വനദുർഗാ സങ്കല്പമാണ് അവിടെ അറിയപ്പെടുന്ന ഒരു ദേവീക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ വളരെയധികം പ്രാധാന്യം മാടമ്പിയാർക്കാവിലെ ദേവനും കാടാമ്പുഴ അമ്മയ്ക്കും. കാടാമ്പുഴ അമ്മയ്ക്ക് ഇരിക്കുന്ന കാടാമ്പുഴയിൽ നിന്നും പടിഞ്ഞാറ് മാറിയാണ് മാടമ്പിയാർക്കാവ്. ഈ മാടമ്പിയാർക്കാവിൽ ഇരിക്കുന്നത് കിരാതമൂർത്തിയായ ഭഗവാൻ ശിവന്റെ ആ ഒരു അവതാരം ആണ് അവിടെ ഉള്ളത്. അപ്പോൾ ശിവനെ കിരാതമൂർത്തി സങ്കല്പത്തിൽ ധ്യാനിച്ചു പോരുന്ന, ആരാധിച്ചു പോരുന്ന ക്ഷേത്രമാണ്. കാടാമ്പുഴയിൽ നിന്നും മാറി നേരെ നമ്മളെങ്ങോട്ട് നോക്കുമ്പോൾ, നമ്മൾ നേരെ മാടമ്പിയാർക്കാവിലേക്ക് നോക്കുമ്പോൾ, അപ്പോൾ കിരാതരൂപത്തിലിരിക്കുന്ന ശിവൻ അവിടെ കൈ അമ്പും വില്ലും ആയിട്ട് ഇരിക്കുന്ന ഒരു സങ്കല്പമാണ്. അവിടുത്തെ പ്രത്യേകത എന്തെന്നാൽ, പണ്ട് അർജുനൻ ശിവനെ ധ്യാനിച്ചുകൊണ്ട് പൂജ, എന്താ പറയുക, തപസ് അനുഷ്ഠിക്കുന്നതിനിടയിൽ, ആ തപസ് അനുഷ്ഠിക്കുന്നതിനിടയിൽ അർജുനനെ പാശുപത അസ്ത്രം സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള തപസ്. അപ്പോൾ തപസ്സിൽ പരീക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ എത്തുന്നത്. അപ്പോൾ ശിവഭഗവാന്റെ ആ ഒരു പരീക്ഷണത്തിൽ അവസാനം ഒരു അസുരൻ പന്നിയായിട്ട് അവിടെ എത്തുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം തന്നെ ചരിത്രപരമായി പറയുന്നുണ്ട്. അപ്പോൾ ആ അസുരനെ ഓടിക്കേണ്ട സമയത്താണ് ഭഗവാൻ ഒരു കിരാത രൂപം പൂണ്ട് അവിടെ എത്തുന്നത്. അങ്ങനെ അർജുനന്റെ തപസ്സിന് വിഘ്നം വരുത്തുന്നു. അപ്പോൾ വിഘ്നം വരുത്തുന്നതിനിടയിൽ അർജുനന് ദേഷ്യം വരുന്നു. അപ്പോൾ ദേഷ്യം വന്നിട്ട് ഭഗവാന്റെ നേരെ അമ്പെയ്യാൻ തുടക്കുന്നു. അപ്പോൾ അമ്പെയ്തപ്പോഴേക്കും ശരീരത്തിലേക്ക് അസ്ത്രം കൊണ്ട് ചോര പൊടിയുന്നു. ഈ ചോര പൊടിയുന്ന കാഴ്ച പാർവതീദേവി കണ്ടിട്ട് നേരെ അർജുനനോട് പറയുകയാണ്, അർജുന, നീ എയ്യുന്ന ഓരോ അമ്പും അത് ഭഗവാന്റെ മേലെ പൂ ആയി മാറട്ടെ, പൂക്കളായി മാറട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാന്റെ മേലെ പൂക്കളായിട്ട് വർഷിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നിന്നുമാണ് പിന്നെ കാടാമ്പുഴ ദേവീക്ഷേത്രത്തിലെ പൂമൂടൽ ചടങ്ങുണ്ടായത് എന്നതാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ ഇവിടെ കാടാമ്പുഴയിലാണ് പൂമൂടൽ ചടങ്ങ് നടക്കുന്നതെങ്കിലും ആ പൂമൂടൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ടുള്ളതാണ്. ഭഗവാനാണ് ആ പൂമൂടൽ അർപ്പിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലെ ചരിത്രം ഉറങ്ങുന്ന ഒരുപാട് മാടമ്പിയാർക്കാവിലെ ഭഗവാനാണ്, കിരാത രൂപത്തിലിരിക്കുന്ന ഭഗവാനെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ചൈതന്യം അവിടെ നന്നായിട്ട് നിലകൊള്ളുന്നു. രണ്ടുപേരും അഭിമുഖമായിട്ടാണ് ഇരിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രത്യേകത എടുത്തു പറയാനുണ്ട്. നമ്മുടെ കാടാമ്പുഴ അമ്മയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. സന്ധ്യാസമയം ദീപാരാധന കഴിഞ്ഞാൽ പിന്നെ കാടാമ്പുഴ അമ്മ അമ്പലത്തിലുണ്ടാവില്ല. അത് മാത്രമല്ല, ആ അമ്പലത്തിൽ പിന്നെ ആരെയും നിൽക്കാനും അനുവദിക്കില്ല. അതിന്റെ കാരണം എന്താണെന്നറിയാവോ? ക്ഷേത്രത്തിലെ ദീപാരാധന ചടങ്ങെല്ലാം കഴിഞ്ഞ് നടയടച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരെയും വേഗം ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറക്കും. അതിന്റെ കാരണം എന്തെന്നാൽ പാർവതീദേവി കാടാമ്പുഴയിലെ പരിവാരങ്ങളോടൊപ്പം അമ്മ നേരെ മാടമ്പിയർക്കാവിലേക്ക് പോവുകയായി, ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ ചെന്ന് അവിടുത്തെ മാളികപ്പുറത്തിലെ വാണരുളും. അന്നേ ദിവസം രാത്രിക്ക്, പിറ്റേ ദിവസം ഇവിടെ പൂജ നടക്കുന്ന സമയമാകുമ്പോഴാണ് ഭഗവതി വീണ്ടും കാടാമ്പുഴയിലേക്ക് എഴുന്നള്ളുക എന്നുള്ളതാണ് സങ്കല്പം. കണ്ടോ, അതെ മാടമ്പിയർക്കാവിലെ കിരാതമൂർത്തിയായിരിക്കുന്ന ഭഗവാന്റെ രൂപം ഇതാണ്. അവിടെ പ്രധാനപ്പെട്ട ചില വഴിപാടുണ്ട്. അവിടെ ശനിയാഴ്ച മാടമ്പിയർക്കാവിൽ ശനിയാഴ്ച മാത്രമാണ് പൂജ നടക്കുന്നത്. അപ്പോൾ മാടമ്പിയർക്കാവിലേക്ക് പൂജയ്ക്ക് എന്തെങ്കിലും വഴിപാട് നമുക്ക് അർപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രത്യേക കൗണ്ടർ നമ്മുടെ കാടാമ്പുഴ ദേവീക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്പും വില്ലും ഇതൊക്കെ ഭഗവാന് അർപ്പിക്കുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. അപ്പോൾ ഈ അമ്പും വില്ലും അർപ്പിച്ച് ഭഗവാന്റെ ആ ഒരു സമർപ്പണം അത് മാടമ്പിയർക്കാവിലേക്ക് കാടാമ്പുഴ ദേവിയിൽ നിന്നും ആ ക്ഷേത്രത്തിൽ നിന്നുമാണ് വഴിപാട് കുറിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ക്ഷേത്രമാണ് മാടമ്പിയർക്കാവും നമ്മുടെ ദേവീക്ഷേത്രമായ കാടാമ്പുഴ ദേവീക്ഷേത്രം. കേരളത്തിലെ ഒരുപാട് ജനപ്രസിദ്ധി നേടിയിട്ടുള്ളതും കേരളത്തിൽ നിന്നും എല്ലാ ഇടത്തു നിന്നും ജനങ്ങൾ ഓടിയെത്തുന്നതുമായ ഒരു ക്ഷേത്രമാണ്. അത്രയ്ക്ക് പ്രസിദ്ധമായ ആ ക്ഷേത്രത്തിലേക്ക് എന്താ പറയുക, ആ പുണ്യഭൂമിയിലെ ജോലി ചെയ്യുവാനൊരവസരം ആദ്യമായി ജോലിയിൽ പ്രവേശിച്ച എന്റെ മോൾക്ക് അവിടുത്തെ ആ ബാങ്കിൽ തന്നെ ജോലി ലഭിച്ചു എന്ന് പറയുമ്പോൾ അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ് എനിക്ക് തോന്നി. അങ്ങനെ അനുഗ്രഹ നിറവിലിപ്പോൾ ഇതാ ഒരു വർഷം പൂർത്തീകരിച്ച് ഈ ഒരു പ്രവർത്തന മേഖലയിൽ ഒരു വർഷം പൂർത്തീകരിച്ച് നിൽക്കുന്ന എന്റെ മോൾ, അതേപോലെ അമ്മയുടെ അനുഗ്രഹം, ഈ അനുഗ്രഹമെല്ലാം നിറഞ്ഞു വന്നതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഞങ്ങൾക്ക് അമ്മയുടെ മണ്ണിൽ തന്നെ, ഞാൻ എപ്പോഴും ദേവി അമ്മയെയാണ് ദേവിയെയാണ് മനസ്സിൽ എപ്പോഴും സങ്കല്പിക്കുകയും വിളിക്കുകയും ചെയ്യുക. അപ്പോൾ അങ്ങനെ കാടാമ്പുഴ അമ്മയുടെ മണ്ണിലേക്ക് ഓടിയെത്തുവാനും അവിടെ പലപ്പോഴായിട്ട് അമ്മയെ കാണുവാനും അവസരം തന്നതിൽ അമ്മയോട് തന്നെ പ്രത്യേകം അനുഗ്രഹം നേടുവാനായിട്ടൊക്കെ അമ്മയോട് പ്രത്യേക സ്നേഹവും നന്ദിയും എല്ലാം അറിയിക്കുകയാണ്. ഇനിയും തുടർന്നും നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വർഷവും അതേപോലെ തന്നെ വരുന്ന വർഷങ്ങളിലെല്ലാം അമ്മയുടെ അനുഗ്രഹം നേടാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനാപൂർവം ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ദേവി ശരണം, കാടാമ്പുഴ അമ്മയെ ശരണം. കാടാമ്പുഴയിലെത്തുക, അനുഗ്രഹമേകുക. ഞാനും കാടാമ്പുഴ അമ്മയും തമ്മിലുള്ള ആ ഒരു അടുപ്പം ഇതാണ്. മോൾക്ക് ജോലി കിട്ടിയത് കൊണ്ട് കാടാമ്പുഴയിലെത്താൻ പറ്റി. അങ്ങനെ അവിടെ പിന്നെ നിരന്തരം പോകുന്നൊരു പതിവായി. അങ്ങനെ അമ്മ ഇന്ന് എന്റെ മനസ്സിൽ കുടികൊള്ളുകയാണ്. ഏറെ പ്രാർത്ഥനാപൂർവം ദേവി ശരണം.
ഓക്കേ, വീഡിയോ കണ്ട് അഭിപ്രായമെല്ലാം പറയുവാനും ഒക്കെ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾക്കും അനുഗ്രഹം കാടാമ്പുഴയിൽ നിന്നും ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനാപൂർവം ഈ വീഡിയോ നിങ്ങളിലേക്ക് തരികയാണ്. Okay, thank you.